യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നിനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. 12-ാം സങ്കീർത്തനം 1-ാം വാക്യം ദാവീദ് ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന ഒരു നിവേദനമാണ്. യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ധാർമ്മിക നിലവാരം ഏറ്റവും അധപ്പതിച്ച കാലഘട്ടം. കപടഭക്തി വർദ്ധിച്ചിരിക്കുന്നു. ഭക്തന്മാരും വിശ്വസ്തന്മാരും ഭൂമിയിൽ കുറഞ്ഞു പോയിരിക്കുന്നു. കൂട്ടുകാർ പോലും പരസ്പരം വ്യാജം സംസാരിക്കുന്നു. ഇരുമനസ്സുള്ളവരായി, അതായത് പുറത്ത് ചിരിയും അകത്ത് കത്തിയുമായി മനുഷ്യൻ സംസാരിക്കുന്നു. ഈ സാഹചര്യത്തെ കണ്ടുകൊണ്ട് ദാവീദ് വിലപിക്കുകയാണ്, യഹോവേ, ഭക്തന്മാർ ഇല്ലാതെയായിരിക്കുന്നു. വാസ്തവത്തിൽ ഇന്നത്തെ അവസ്ഥയെ കണ്ടുകൊണ്ട് തന്നെയല്ലേ ദാവീദ് വിലപിക്കുന്നത്? സുവിശേഷ വേലക്കാരും സുവിശേഷ വേലയും വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എവിടെയും ആത്മാവിൽ അഗ്നിമഴ പെയ്യിക്കുന്ന സന്ദേശമാണ് കേൾക്കുന്നത്. എന്നാൽ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ സുവിശേഷം നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല, തങ്ങളുടെ വയറ്റിനെ അത്രേ സേവിക്കുകയും ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളെ വഞ്ചിക്കുകയും ചെയ്യുന്നതാ. റോമർ 16:18 വാക്യം. ഫിലിപ്പിയർ 3:19 പറയുന്നത്, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. അതായത് സുവിശേഷം പറയുന്ന പലരിലും ഭക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. തന്മൂലം അനീതിയും അക്രമവും അഴിമതിയും കൈക്കൂലിയും അധാർമിക പ്രവൃത്തികളും വർദ്ധിക്കുകയും എളിയവർ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഭക്തന്മാരും വിശ്വസ്തന്മാരും കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമായി ഈ നാളുകൾ തീർന്നു പോയിരിക്കുകയാണ്. ഇത്തരുണത്തിൽ എന്താണ് യഥാർത്ഥ ഭക്തി എന്നും ആരാണ് യഥാർത്ഥ ഭക്തൻ എന്നും നമുക്ക് ചിന്തിക്കാം. സദൃശവാക്യം 16:6 വായിക്കുന്നത്, യഹോഭക്തി കൊണ്ട് മനുഷ്യർ ദോഷത്തെ വിട്ടകലുന്നു. അതായത് ദോഷത്തെ വിട്ടകലുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ദോഷത്തോട് അകന്നു നിൽക്കുക. സർ ഐസക് ന്യൂട്ടൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഒരു സംഭവം ഓർപ്പിക്കട്ടെ. ക്രൈസ്തവ രാജ്യമായ ഇംഗ്ലണ്ടിൽ ഒരു പാർലമെൻറ്റ് സീറ്റിനു വേണ്ടി പോലും 5000 പവൻ വരെ കൈക്കൂലി കൊടുക്കേണ്ടിയിരുന്ന കാലം. സർ ഐസക് ന്യൂട്ടന് അവിടുത്തെ കോയിൻ നിർമ്മിക്കുന്നതിൻ്റെ ചുമതല കൂടി ഉണ്ടായിരുന്നു. പുതിയ ചെമ്പ് തൊട്ടടിച്ചതിൽ കാണിച്ച കാര്യക്ഷമതയ്ക്ക് വേണ്ടി ഒരു ബോണസായി 6000 പവൻ പാരിതോഷികമായി കൊടുക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന ഒരു പ്രമേയവുമായി ഒരാൾ അദ്ദേഹത്തെ സമീപിച്ചു. ഏത് പേര് നൽകിയാലും അത് കൈക്കൂലിയാണ് എന്ന് പറഞ്ഞ് ന്യൂട്ടൺ അത് നിഷേധിച്ചു. എത്ര വാദിച്ചിട്ടും ഐസക് ന്യൂട്ടൺ അതിന് വഴിപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇക്കാര്യം ഒരു വലിയ പ്രഭിയാണ് പറഞ്ഞയച്ചത് എന്ന് വന്ന ആൾ ന്യൂട്ടനോട് പറഞ്ഞു. അതിന് ന്യൂട്ടൻ്റെ മറുപടി, ആ വലിയ പ്രഭി തന്നെ ഈ കാര്യവുമായി എൻ്റെ അടുക്കൽ വന്നിരുന്നുവെങ്കിൽ ഞാൻ അവരെ ആട്ടി പുറത്താക്കുമായിരുന്നു എന്ന് ചെന്ന് അവരോട് പറയൂ എന്നായിരുന്നു. എത്ര ദുഷിച്ച അന്തരീക്ഷത്തിലും ദോഷത്തെ വിട്ടകന്ന് ജീവിക്കുവാൻ കഴിയുമെന്ന് ന്യൂട്ടൻ്റെ ഈ പ്രവൃത്തി തെളിയിക്കുന്നു. ദോഷത്തെ വിട്ടുമാറാത്തവൻ ക്രിസ്തുവിനെ അറിയേണ്ട വിധം അറിഞ്ഞിട്ടില്ല. യോസഫിൻ്റെ ചരിത്രം നമുക്കറിയാം. പോത്തീഫറിൻ്റെ ഭാര്യ നിരന്തരം പാപം ചെയ്യുന്നതിന് യോസഫിനെ പ്രേരിപ്പിക്കുന്നു. യോസഫ് പറയുന്നത്, ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ? ഉൽപ്പത്തി 39:9 വാക്യം. ദോഷത്തിൽ നിന്ന് അകന്നു പോകുവാനുള്ള ശ്രമത്തിനിടയിൽ ഒരു ദിവസം പോത്തീഫറിൻ്റെ ഭാര്യ യോസഫിൻ്റെ വസ്ത്രത്തിൽ പിടിച്ച് പാപം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുമ്പോൾ തൻ്റെ വസ്ത്രം ഉപേക്ഷിച്ച് യോസഫിന് ഓടിപ്പോകേണ്ടി വന്നു. പാപത്തെ വെറുത്ത് അകന്നു മാറിയതിൻ്റെ ഫലം കാരാഗ്രഹവാസമായിരുന്നു. ദോഷം വിട്ടകന്നതിൻ്റെ ഫലമായി കാരാഗ്രഹത്തിൽ കിടക്കേണ്ടി വന്ന യോസഫിന് കാരാഗ്രഹത്തിലും ദൈവസാന്നിധ്യം അനുഭവമായി. ഉൽപ്പത്തി 39:27. ദോഷത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരോടുകൂടി കർത്താവ് ഉണ്ടായിരിക്കും. ലോത്തിനോട് കർത്താവ് പറയുന്നത്, സൊദോമിൻ്റെ പാപത്തിൽ നിന്ന് ഓടിപ്പോക, തിരിഞ്ഞു നോക്കരുത്. ഉൽപ്പത്തി 19:17. ദോഷത്തിൽ നിന്ന് അകന്നു നിൽക്കുക മാത്രമല്ല, ദോഷത്തിലേക്ക് നോക്കുക പോലും ചെയ്യരുത് എന്ന ഇവിടെ പറയുന്നത്. യാക്കോബ് നമുക്ക് നൽകുന്ന ഉപദേശം, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിന്നെ വിട്ട് ഓടിപ്പോകും. യാക്കോബ് 4:7. കർത്താവ് നമ്മോട് പറയുന്നത്, പാപം ചെയ്യുവാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് നിന്റെ കണ്ണോ കാലോ ആകുന്നുവെങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്തും വെട്ടിയെടുത്തും എറിഞ്ഞു കളയണം എന്ന മത്തായി 5:29-30 വാക്യങ്ങൾ. എറിഞ്ഞുകളക എന്നതുകൊണ്ട് പാപത്തോട് എത്രയും അകന്നു നിൽക്കണം എന്ന അർത്ഥം. യാക്കോബ് 1:27 ഭക്തി എന്നത് അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടങ്ങളിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ സൂക്ഷിക്കുന്നതും ആകുന്നു എന്നും പറഞ്ഞിരിക്കുന്നു.
ലോകം പാപത്താൽ മൂടിയിരിക്കുന്നു, എന്നാൽ ഭക്തനോ പാപത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നു. കർത്താവേ, പാപത്തോടകന്ന് നിൽപ്പാനും എൻ്റെ വായി കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
മനുഷ്യപുത്രന്മാരിൽ വിശ്വസ്തന്മാർ നാൾക്കുനാൾ കുറഞ്ഞു കൊണ്ടിരിക്കുന്നു. മനുഷ്യപുത്രന്മാരിൽ വിശ്വസ്തന്മാർ നാൾക്കുനാൾ കുറഞ്ഞു കൊണ്ടിരിക്കുന്നു. ദോഷം നിരൂപിക്കുന്ന, ഏഷണി പറയുന്ന, സ്നേഹമില്ലാത്തവരായി തീർന്നിടുന്നു. വ്യാജം സംസാരിക്കുന്ന, വിശ്വാസം ത്യജിക്കുന്ന, ഭയമില്ലാത്തവരും ഏറിടുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു. ലോകത്തിൻ മോഹങ്ങളിൽ കുടുങ്ങിയ, ദർശനം നഷ്ടപ്പെട്ട ജീവിതങ്ങൾ. ലോകത്തിൻ മോഹങ്ങളിൽ കുടുങ്ങിയ, ദർശനം നഷ്ടപ്പെട്ട ജീവിതങ്ങൾ. ജീവനുണ്ടെന്നാകിലും മരിച്ചവരായി പലർ പാപത്തിൻ വഴികളിൽ നിന്നിടുന്നു. ശീതവാന്മാരുമല്ല ഉഷ്ണവാന്മാരുമല്ല, ശീതോഷ്ണവാന്മാരും ഏറിടുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു. അന്ത്യത്തോളം വിശ്വസ്തൻ ആയിരുന്ന ലഭ്യമേ നിശ്ചയമാ കിരീടങ്ങൾ. അന്ത്യത്തോളം വിശ്വസ്തൻ ആയിരുന്ന ലഭ്യമേ നിശ്ചയമാ കിരീടങ്ങൾ. മനുഷ്യപുത്രനവൻ വെളിപ്പെടുന്ന നാളിൽ വിശ്വാസം കണ്ടെത്തുമോ ഈ ഉലകിൽ? യഹോവയായ ദൈവം കാര്യം തീർക്കുന്ന നാളിൽ ബലപ്പെട്ടിരിക്കുമോ നിൻ കരങ്ങൾ. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു. യഹോവേ, രക്ഷിക്കണമേ, ഭക്തന്മാരില്ലാതെ പോകുന്നു.